ഹലോ, അപ്പോൾ എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിതാ ചോറ്, പിന്നെ ഉപ്പേരി, കറികൾ എല്ലാം ഉണ്ടാക്കിയത് ചട്ടിയിലാണ് കേട്ടോ. അപ്പോൾ ചട്ടിയിലാദ്യം നമുക്ക് ഫുഡ് ഉണ്ടാക്കണമെങ്കിൽ ആദ്യം അത് മയക്കിയെടുക്കണ്ടേ? അപ്പോൾ ഞാൻ ഈ ചട്ടികളൊക്കെ എങ്ങനെയാണ് മയക്കിയെടുത്തത്, ആദ്യം ഉപയോഗിക്കുമ്പോൾ എന്തൊക്കെ ചെയ്യണം, അങ്ങനെ A to Z കാര്യങ്ങൾ ഞാൻ എൻ്റെ വീഡിയോയിൽ പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും എൻ്റെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം. ഇതാ പപ്പടം പോലും ഞാൻ ചട്ടിയിലാണ് കേട്ടോ ഉണ്ടാക്കിയത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. ഞാൻ 6 ചട്ടികൾ ഒന്നിച്ച് മേടിച്ചതാണ് കേട്ടോ. അപ്പോൾ ഇത് ആദ്യം തന്നെ വെള്ളത്തിലിട്ട് വെക്കണം കുറച്ച് സമയം. അതിനു വേണ്ടി ഞാനിവിടെ 3 ബക്കറ്റിൽ വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഓരോന്നായി ബക്കറ്റിലോട്ട് ഇട്ട് കൊടുക്കുകയാണ്. ബക്കറ്റിൽ നന്നായി മുങ്ങി നിൽക്കണം. അപ്പം ഞാൻ ആദ്യത്തെ ചട്ടി ഇതിലോട്ട് ഇട്ടിട്ടുണ്ട്. ഇനി അതിൽ ഒന്നുകൂടെ ഇട്ട് കൊടുക്കാൻ പറ്റും. നന്നായി മുങ്ങി നിൽക്കണം കേട്ടോ. അങ്ങനെ ഞാൻ രണ്ടാമത്തെ ചട്ടി ഇതിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് രണ്ടാമത്തെ ബക്കറ്റിൽ ഇട്ട് കൊടുക്കാം. ഇതിൽ നിന്ന് കുമിളകളൊക്കെ ഇങ്ങനെ പൊങ്ങി വരും. അങ്ങനെ ഞാൻ രണ്ടാമത്തെ ബക്കറ്റിലും ഇതുപോലെ ചട്ടി ഇറക്കി വെക്കുകയാണ്. ഇനി ഒരു ചട്ടിയും കൂടെ ഇതിൽ വെക്കാൻ പറ്റും. നിറയെ വെള്ളം വേണം കേട്ടോ. ഇത് ചട്ടി ഇങ്ങനെ മുങ്ങി നിൽക്കണം. ഇതിൽ കുറച്ച് വെള്ളം കുറവുണ്ട്. അതിന് വേണ്ടി ഞാൻ കുറച്ചുകൂടി വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ 4 ചട്ടികളിപ്പോൾ വെള്ളത്തിലിട്ടു. ഇനി ബാക്കി 2 ചട്ടികളും കൂടെ അടുത്ത ബക്കറ്റിലോട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. അങ്ങനെ ഞാനിവിടെ ചട്ടികൾ 6 എണ്ണവും ഇതുപോലെ പുതിർത്തി വെച്ചതാണ്. മണിക്കൂർ ഇതുപോലെ ബക്കറ്റിലിട്ട് വെക്കണം. ഇപ്പം രാത്രി 7 മണിയായിട്ടുണ്ട്. ഞാനൊരു 4 മണിക്കാണ് കേട്ടോ അത് ബക്കറ്റിലിട്ട് വെച്ചത്. അങ്ങനെ ഞാൻ ഓരോ ചട്ടിയും എടുത്ത് പുറത്ത് വെച്ചിട്ടുണ്ട്. ഇനി അതൊക്കെ കഴുകിയെടുക്കണം. ചട്ടി ബക്കറ്റിൽ നിന്ന് പൊക്കിയെടുക്കുമ്പോൾ നന്നായി ശ്രദ്ധിക്കണം. അതിൻ്റെ വക്കൊക്കെ അടർന്നു പോവാനും പൊട്ടിപ്പോവാനൊക്കെ സാധ്യതയുണ്ട്. നല്ല വെള്ളത്തിൽ കുതിർന്ന് നിൽക്കുന്ന ചട്ടികളാണ്. അപ്പോൾ സൂക്ഷിച്ച് എടുക്കുക. അതിനുശേഷം ഇത് കഴുകാൻ വേണ്ടിയിട്ട് സോപ്പോ അല്ലെങ്കിൽ സ്ക്രബ്ബറോ ഒന്നും യൂസ് ചെയ്യരുത്. സാധാ ഒന്നുകിൽ ചാരം കൊണ്ട് കഴുകിയെടുക്കുക, അല്ലെങ്കിൽ ഗോതമ്പ് പൊടിയോ കടലമാവോ അങ്ങനെ എന്തെങ്കിലും വെച്ചിട്ട് കഴുകിയെടുക്കുക കേട്ടോ. ഞാനിവിടെ ഗോതമ്പ് മാവാണ് യൂസ് ചെയ്യുന്നത് കേട്ടോ കഴുകാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഞാൻ എല്ലാ ചട്ടികളും ബക്കറ്റിൽ നിന്നെടുത്ത് പുറത്ത് വെച്ചു. ഇനി അല്പം ഗോതമ്പ് മാവെടുത്ത് ഓരോ ചട്ടിയും കഴുകിയെടുക്കാൻ പോവാണ് കേട്ടോ.
കഴുകാൻ വേണ്ടി ഞാനിവിടെ തുണിയാണ് ഉപയോഗിച്ചത് കേട്ടോ. ഒരു തുണിയെടുത്ത് അതുകൊണ്ട് നന്നായി ഗോതമ്പ് മാവിട്ട് ഉരച്ച് കഴുകിയെടുക്കുകയാണ്. ചട്ടിയുടെ ഉള്ളും പുറവും നന്നായി ഉരച്ച് കഴുകി വേണം എടുക്കാൻ. വക്കൊക്കെ പിടിക്കുമ്പോൾ ശ്രദ്ധിക്കണം, പൊട്ടിപ്പോവാതെ വേണം കഴുകിയെടുക്കാൻ കേട്ടോ. അങ്ങനെ ഞാൻ എല്ലാ ചട്ടികളും ഇതുപോലെ ഉരച്ച് കഴുകിയെടുക്കുകയാണ്. ശേഷം ഇതുപോലൊരു തുണിയിൽ നിരത്തി വെച്ച ശേഷം അതിലിനി കഞ്ഞിവെള്ളം ഒഴിച്ച് കൊടുക്കണം. എന്നിട്ട് നേരം പുലരുന്നവരെ ആ കഞ്ഞിവെള്ളം ആ പാത്രത്തിൽ വെക്കണം കേട്ടോ. അങ്ങനെ വീട്ടിലുള്ള കഞ്ഞിവെള്ളമാകുമ്പോൾ എനിക്ക് നിറയെ ഒന്നും ഒഴിക്കാനുണ്ടാവില്ല. അപ്പോൾ ഉള്ളതിനനുസരിച്ച് ഞാൻ ഇതിലോട്ട് ഒഴിച്ച് കൊടുക്കുകയാണ്. നിറയെ കഞ്ഞിവെള്ളം ഒഴിക്കാനുള്ളവർ നിറയെ ഒഴിച്ച് കൊടുക്കുക കേട്ടോ. വലിയ പാത്രത്തിലൊക്കെ നമ്മൾ നിറച്ച് ഒഴിക്കാനുണ്ടാവില്ല. അപ്പോൾ ഞാൻ ഉള്ളതിനനുസരിച്ച് എല്ലാ പാത്രത്തിലും കഞ്ഞിവെള്ളം ഒഴിച്ച് വെക്കുകയാണ് കേട്ടോ. അങ്ങനെ ഈ കഞ്ഞിവെള്ളം നേരം പുലർന്ന ശേഷം എടുത്ത് ഒഴിവാക്കണം. അതിനുശേഷം വീണ്ടും ആദ്യം കഴുകിയ പോലെ തന്നെ ഗോതമ്പ് പൊടിയിട്ട് കഴുകിയെടുക്കുകയാണ് കേട്ടോ. അങ്ങനെ എല്ലാ പാത്രങ്ങളും കഴുകിയെടുക്കണം. അങ്ങനെ രണ്ടാമത്തെ സ്റ്റെപ്പ് നമുക്ക് കഴിഞ്ഞു. ഇനി അടുത്ത സ്റ്റെപ്പ് എന്താണെന്ന് നോക്കാം. എല്ലാ പാത്രങ്ങളും ഇതുപോലെ കഴുകി വെച്ച ശേഷം കമഴ്ത്തി വെക്കണം കേട്ടോ. അങ്ങനെ ഞാനിവിടെ പാത്രങ്ങളെല്ലാം കമഴ്ത്തി വെച്ചിട്ടുണ്ട്. ഇനി അത് നല്ലൊരു കോട്ടന്റെ തുണിയെടുത്ത് നന്നായി തുടച്ചെടുക്കണം കേട്ടോ. ഉള്ളും പുറവും ഇതുപോലെ നന്നായി തുടച്ച ശേഷം അതിനി 2-3 മണിക്കൂർ വെയിലത്ത് വെച്ച് ഉണക്കിയെടുക്കണം. അങ്ങനെ എല്ലാ പാത്രങ്ങളും തുടച്ച ശേഷം ഞാനിത് വെയിലത്ത് വെച്ച് ഉണക്കിയെടുക്കാൻ പോവാണ് കേട്ടോ. ഇപ്പം നല്ല വെയിലുള്ള സമയമാണ്. ഞാൻ ടെറസിന്റെ മുകളിൽ ഒരു തുണി വിരിച്ച് കൊടുക്കുകയാണ്. അതിലോട്ട് ഞാൻ ഓരോ മൺപാത്രവും വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. ഇങ്ങനെ ഇതാ ഓരോ മൺപാത്രവും വെച്ച ശേഷം അതിലോട്ട് അല്പം എണ്ണ ഒഴിച്ച് കൊടുക്കുകയാണ് കേട്ടോ. അല്പം കൂടുതൽ എണ്ണ ഒഴിക്കണം. അങ്ങനെ എല്ലാ പാത്രത്തിലും ഞാൻ എണ്ണ ഒഴിച്ച ശേഷം അതിന്റെ ഉള്ളും പുറവും നന്നായി പുരട്ടിയെടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് വേണം വെയിലത്ത് വെക്കാൻ. അപ്പം ഞാൻ ഇവിടെ ഓരോ ചട്ടിയും എടുത്ത് അതിന്റെ ഉള്ളും പുറവും നന്നായി എണ്ണ തേച്ച് കൊടുത്ത ശേഷം ഇതുപോലെ വെയിലത്ത് വെച്ച് ഉണക്കിയെടുക്കുകയാണ് കേട്ടോ. ഒരു 3 മണിക്കൂർ ഇതുപോലെ വെയിലത്ത് വെക്കണം. അപ്പോൾ ചട്ടി ഉണ്ടാക്കുമ്പോൾ ഫസ്റ്റിലുള്ള ആ ബുദ്ധിമുട്ടൊന്നും പിന്നെ ഉണ്ടാവില്ല. എന്നേക്കും നിലനിൽക്കാൻ വേണ്ടിയായതുകൊണ്ട് ആദ്യം കുറച്ച് ബുദ്ധിമുട്ട് നമ്മൾ സഹിച്ചേ പറ്റൂ. അങ്ങനെ എല്ലാ ചട്ടികളും ഞാൻ ഇങ്ങനെ എണ്ണ പുരട്ടി വെയിലത്ത് വെച്ച് ഏകദേശം ഒരു 3 മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്റെ ചട്ടിയുടെ ഇത് കാണിച്ചു തരാം. കണ്ടോ, ചട്ടിയിലുള്ള എണ്ണ നന്നായി ചട്ടി വലിച്ചെടുത്ത് നന്നായി ഉണങ്ങി റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ ചട്ടി മയക്കണ മൂന്നാമത്തെ സ്റ്റെപ്പും കഴിഞ്ഞു. ഇനി ഭക്ഷണം പാകം ചെയ്യുമ്പോൾ എങ്ങനെ ആദ്യം ഉപയോഗിക്കുമ്പോൾ എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നുള്ള കാര്യം കൂടെ കാണിച്ചു തരാം. അതും കൂടെ ചെയ്ത ശേഷം വേണം ചട്ടി ഉപയോഗിക്കാൻ കേട്ടോ. അങ്ങനെ എല്ലാ ചട്ടികളും എടുത്ത് വെച്ചിട്ടുണ്ട്. അങ്ങനെ ഓരോന്നോരോന്ന് ഞാൻ എന്തൊക്കെയാണ് ചെയ്യുന്നതെന്ന് കാണിച്ചു തരാം. ആദ്യം ഞാനിവിടെ വലിയ 2 മൺചട്ടികൾ എടുത്ത് വെച്ചിട്ടുണ്ട്. രണ്ടിൽ നിറയെ വെള്ളം വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ആദ്യത്തെ വെള്ളം ഞാൻ തിളപ്പിച്ച ശേഷം ഒഴിവാക്കുകയാണ്. ഇതിൽ ഞാൻ ചോറുണ്ടാക്കാനാണ് പോകുന്നത്. അതുകൊണ്ട് ഇതിൽ ഞാൻ വെള്ളം തിളപ്പിച്ച ശേഷം അത് ഒഴിവാക്കി അതിൽ അടുത്ത പ്രാവശ്യം വെക്കണ വെള്ളത്തിൽ ഇതാ ഇതുപോലെ അരി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ കഞ്ഞി വെക്കുകയാണെങ്കിൽ ചോറ് വെക്കുകയാണെങ്കിലൊക്കെ നമ്മൾ ഫസ്റ്റിൽ അതിൽ ഒഴിക്കുന്ന വെള്ളം തിളച്ച ശേഷം ഒഴിവാക്കിയാൽ മതി കേട്ടോ. അങ്ങനെ ആ കലത്തിൽ അരി വെന്ത് വരാനായിട്ടുണ്ട്. ഇനി അടുത്ത ചട്ടി എങ്ങനെയാണെന്ന് മയക്കുന്നതെന്ന് കാണിച്ചു തരാം കേട്ടോ. അങ്ങനെ ചോറ് വെന്തുണ്ട്. ഇനി അടുത്ത ചട്ടികൾ മയക്കണത് കാണിച്ചു തരാം കേട്ടോ. അപ്പം ഞാനിവിടെ മയക്കാൻ വേണ്ടിയിട്ട് വീണ്ടും 3 ചട്ടികളെടുത്ത് വെച്ചിട്ടുണ്ട്. 3 അടുപ്പുള്ളതുകൊണ്ട് ഒന്നിച്ച് 3 ചട്ടി മയക്കിയെടുക്കാം കേട്ടോ. അതിനു വേണ്ടി ഞാൻ ആദ്യം എല്ലാ ചട്ടിയിലോട്ടും വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുകയാണ്. അതിനുശേഷം വെളിച്ചെണ്ണ നന്നായി ചൂടാവണം. ഇനി അതിലോട്ട് തേങ്ങ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. നമ്മൾ വറുത്തെടുക്കാൻ വേണ്ടിയിട്ട് 3 ചട്ടിയിൽ തേങ്ങ ഇട്ട് കൊടുക്കുകയാണ്. ഈ തേങ്ങ നമ്മൾ ഉപയോഗിക്കുന്നില്ല. അത് വറുത്തെടുത്ത ശേഷം അത് കളയും കേട്ടോ. അങ്ങനെ ഞാൻ 3 ചട്ടിയിലോട്ടും അല്പം തേങ്ങ ഇട്ട് അത് വറുത്തെടുക്കുകയാണ് കേട്ടോ. അങ്ങനെയാണ് ഞാൻ മയക്കിയെടുക്കുന്നത്. ഇനി അതൊന്ന് വറുത്ത് നന്നായി എണ്ണയൊക്കെ ആയി വരണം. അങ്ങനെ ഇത് നന്നായി ഇളക്കി കൊടുക്കുകയാണ് കേട്ടോ. 3 ചട്ടിയും ഒരേപോലെ ഇളക്കി വറുത്തെടുക്കുകയാണ്. ചട്ടി ചൂടായാൽ പിന്നെ പെട്ടെന്നായിക്കോളൂ കേട്ടോ. ഈ വറുത്ത തേങ്ങ നമ്മൾ ഉപയോഗിക്കുന്നില്ല, അത് കളയാണ് ചെയ്യുക കേട്ടോ. അങ്ങനെ നന്നായി നമ്മൾ സാമ്പാറിനൊക്കെ വറുക്കണ പോലെ ആയ ശേഷം വേണം ഇത് ഒഴിവാക്കാൻ കേട്ടോ. അതുവരെ നന്നായി ഇളക്കി കൊടുക്കണം. അങ്ങനെ വറുത്തെടുക്കുന്ന തേങ്ങ നമ്മൾ കറിക്കും മറ്റും ഉപയോഗിക്കില്ല, അത് കളയാണ് ചെയ്യുക കേട്ടോ. അങ്ങനെ ഇതാ ഇതുപോലെ വറുത്ത് വന്നിട്ടുണ്ട്. ഇനി അത് കളഞ്ഞ ശേഷം തണുത്ത ശേഷം വേണം അത് കഴുകിയെടുക്കാൻ കേട്ടോ. ചൂടോടെ ചട്ടി കഴുകരുത്, തണുത്ത ശേഷം അത് കഴുകിയെടുക്കണം. അങ്ങനെ 3 പാത്രത്തിലുള്ളതും ആയിട്ടുണ്ട്. 3 ചട്ടി ആയ ശേഷം ബാലൻസ് ഉള്ള ഒരു ചട്ടിയും ഇതുപോലെ തേങ്ങ വറുത്ത് എടുക്കണം കേട്ടോ. അങ്ങനെ 4 ചട്ടിയും ഇവിടെ മയക്കി കഴിഞ്ഞിട്ടുണ്ട്. ഇത് തണുത്ത ശേഷം ഇനി കഴുകിയെടുക്കാം കേട്ടോ.
ഇനി ആദ്യം അടുപ്പിൽ വെച്ച ചട്ടിയിൽ വെള്ളം തിളച്ചുകൊണ്ട് ഇനി അതിലോട്ട് ഞാൻ അല്പം ചായപ്പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഈ പാത്രം എനിക്കിങ്ങനെ അടുപ്പിൽ വെച്ച് വെള്ളം തിളപ്പിക്കാൻ വേണ്ടി മാത്രം ഉപയോഗിക്കാനുള്ളതാണ്. അതുകൊണ്ട് ഇതിൽ തേങ്ങയൊന്നും വറുക്കേണ്ട ആവശ്യമില്ല. ഞാനിതിൽ അല്പം ചായപ്പൊടി ഇട്ട ശേഷം അത് തിളപ്പിച്ച് എടുക്കാം കേട്ടോ. ഈ ചായ നമ്മൾ കുടിക്കുന്നില്ല. ആ ചായ ഒഴിവാക്കിയ ശേഷം വീണ്ടും അതിൽ സാധാ പോലെ വെള്ളം തിളപ്പിച്ചെടുക്കാം കേട്ടോ. അങ്ങനെ നന്നായി തിളപ്പിച്ച ശേഷം ചായ ഒഴിവാക്കി അതിൽ വീണ്ടും വെള്ളം തിളപ്പിക്കുക കേട്ടോ. ഇനി തേങ്ങ വറുത്ത് തണുത്ത ശേഷം കഴുകി തുടച്ചെടുത്ത ചട്ടികളാണിത്. ഇതിലോട്ട് ഇനി ഒരൊറ്റ കാര്യം കൂടി ചെയ്താൽ നമുക്ക് മൺചുവയില്ലാതെ ഭക്ഷണം പാകം ചെയ്യാം. അതിനുവേണ്ടി ഞാൻ ഇതിലോട്ട് ഇതാ കറിവേപ്പില ഇട്ട് കൊടുക്കുകയാണ്. കുറച്ചധികം കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. എണ്ണയൊന്നും ഒഴിക്കേണ്ട ആവശ്യമില്ല. അത് നന്നായി വറുത്ത് അത് ഒഴിവാക്കണം. അതിനുശേഷം വേണം ഭക്ഷണം പാകം ചെയ്യാൻ കേട്ടോ. അങ്ങനെ ഇത് നന്നായി വറുത്ത ശേഷം ഞാൻ എല്ലാം കളഞ്ഞ് കഴുകിയ ശേഷം ഇനി കറി വെക്കാൻ പോവാണ്. അങ്ങനെ കറി വെക്കാൻ വേണ്ടി ഞാനൊരു ചട്ടി അടുപ്പിൽ വെച്ച് അതിലോട്ട് അല്പം വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് ഉലുവ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ കടുക് ഉലുവയും പൊട്ടി വന്ന ശേഷം അതിലോട്ട് ഇഞ്ചി വെളുത്തുള്ളി ചതച്ച് വെച്ചതും സവാള അരിഞ്ഞതും ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. അങ്ങനെ അത് നന്നായി വഴണ്ട് വന്ന ശേഷം ഇതിലോട്ട് തക്കാളി ചേർത്ത് കൊടുക്കണം കേട്ടോ. അങ്ങനെ ഞാൻ ഇതിലോട്ട് തക്കാളിയും കൂടെ ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. തക്കാളിയും കൂടെ ഇട്ട ശേഷം വീണ്ടും നന്നായി ഇളക്കി കൊടുക്കണം. അതിന് ശേഷം വേണം വഴുതിന ഇട്ട് കൊടുക്കാൻ കേട്ടോ. ഇനി അതിലോട്ട് അരിഞ്ഞു വെച്ച വഴുതിനയും കൂടെ ചേർത്ത് നന്നായി ഇളക്കി കൊടുക്കണം കേട്ടോ. അങ്ങനെ ഇളക്കിയ ശേഷം വേണം ഇതിലോട്ട് പൊടികളൊക്കെ ഇട്ട് കൊടുക്കാൻ. ഞാനിതിലോട്ട് ഒരു സ്പൂണ് മുളക് പൊടി, ഒരു ചെറിയ ടേബിൾ സ്പൂണ് മഞ്ഞൾപ്പൊടി എന്നിവ ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. അങ്ങനെ നന്നായി ഇളക്കിയ ശേഷം അതിലോട്ട് ഇനി അല്പം വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കണം കേട്ടോ. നന്നായി ഇളക്കി കൊടുക്കണം. ശേഷം ഞാൻ അല്പം വെള്ളം കൂടി ഒഴിച്ച് കൊടുക്കുകയാണ് കേട്ടോ. അങ്ങനെ നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിച്ച ശേഷം വേണം അതിലോട്ട് അല്പം ഉപ്പിട്ട് കൊടുക്കാൻ കേട്ടോ. അങ്ങനെ ഇത് ഇനി ഒരു 3-4 കുടംപുളിയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമ്മുടെ വഴുതിനക്കറി ഒരു 5 മിനിറ്റ് വെന്താൽ റെഡി ആയിക്കോളും. വഴുതിന കറി റെഡി ആയിട്ടുണ്ട്. അതിനുശേഷം രണ്ടാമത്തെ ചട്ടിയിൽ ഞാൻ മോരുകറിയാണ് കേട്ടോ ഉണ്ടാക്കിയത്. പപ്പായ മഞ്ഞപ്പൊടി ഇട്ട് നന്നായി വേവിച്ച ശേഷം അതിലോട്ട് തൈരും തേങ്ങയും ഒഴിച്ച് കടുകും ഉലുവയും കറിവേപ്പിലയും ചുവന്ന മുളകും ഇട്ട് വറവിട്ട് എടുത്തതാണ് കേട്ടോ ഇത്. അങ്ങനെ മോരുകറിയും റെഡി ആയിട്ടുണ്ട്. ഇനി നന്നായി അതൊന്ന് തിളച്ച ശേഷം ഓഫ് ചെയ്യാം കേട്ടോ. ഞാൻ പയറിൻ്റെ ഉപ്പേരിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അതിന് വേണ്ടി ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ച് കടുകിട്ട ശേഷം അതിലോട്ട് അരിഞ്ഞു വെച്ച പയർ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അങ്ങനെ പയറിട്ട ശേഷം നന്നായി ഇളക്കി കൊടുക്കണം.
ഒന്ന് നന്നായി ഒന്ന് വാടി വന്ന ശേഷം വേണം അതിലോട്ട് ഉപ്പിട്ട് കൊടുക്കാൻ കേട്ടോ. അങ്ങനെ ഇളക്കി കൊടുക്കണം. ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി അതൊന്ന് മൂടി വെച്ച് വേവിച്ചെടുക്കാം കേട്ടോ. നന്നായി പെട്ടെന്ന് ചട്ടി ആയതുകൊണ്ട് പെട്ടെന്ന് തന്നെ അത് വെന്ത് കിട്ടും. അങ്ങനെ നമ്മുടെ ഉപ്പേരിയും റെഡി ആയിട്ടുണ്ട് കേട്ടോ. മറ്റൊരു ചട്ടി എടുത്ത് അതിലോട്ട് അല്പം വെളിച്ചെണ്ണ ഒഴിച്ച് അതിലോട്ട് പപ്പടം കാച്ചിയെടുക്കാൻ കേട്ടോ. ഇങ്ങനെ നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ച് പപ്പടമൊക്കെ കാച്ചിയെടുക്കുന്ന ചട്ടിയാണെങ്കിൽ വീണ്ടും കലത്തപ്പമൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി ഉപയോഗിക്കുക കേട്ടോ. അങ്ങനെ ഓരോ ആവശ്യത്തിനും ഓരോ ചട്ടി എടുക്കുകയാണെങ്കിൽ ഒരുപാട് കാലം ഈട് നിൽക്കും കേട്ടോ. അല്ലാതെ ഒരേ ചട്ടിയിൽ തന്നെ പല കറികളും മാറി മാറി വെക്കുമ്പോഴാണ് ചട്ടി മൂടാറുന്നത് കേട്ടോ. ഭക്ഷണം പാകം ചെയ്ത് കഴിഞ്ഞ ശേഷം ചട്ടികളൊക്കെ ചൂടോടെ കഴുകാൻ പാടില്ല. അത് തണുത്ത ശേഷം വേണം കഴുകിയെടുക്കാൻ കേട്ടോ. അതിന് നമ്മൾ ചാരം ഉപയോഗിച്ച് കഴുകാം, അല്ലെങ്കിൽ പിന്നെ ഗോതമ്പ് പൊടിയോ കടലമാവോ അങ്ങനെ എന്തെങ്കിലും ഇട്ട് കഴുകി സൂക്ഷിച്ച് വെക്കാം കേട്ടോ. പിന്നെ അത് എടുത്ത് വെക്കുമ്പോൾ അതിൽ എണ്ണ പുരട്ടി വെക്കുന്നതും നന്നാവും. പൂപ്പലൊക്കെ ഇല്ലാതെ നിൽക്കാൻ വേണ്ടി അങ്ങനെ എണ്ണ പുരട്ടി വെക്കുന്നതും നല്ലതാണ് കേട്ടോ. അങ്ങനെ പപ്പടവും കാച്ചി കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ വഴുതിന മുളകിട്ടതുണ്ട്, പിന്നെ മോര് കറിയുണ്ട്, പിന്നെ പപ്പടം കാച്ചിയത്, ഉപ്പേരിയുണ്ട്, പിന്നെ ചോറുണ്ട് കേട്ടോ. പിന്നെ ഒരു കാര്യം കൂടെ പറയാൻ വിട്ടത് എന്താണെന്ന് വെച്ചാൽ, ചട്ടിയിലൊക്കെ നമ്മൾ ഇളക്കുമ്പോൾ ഇതുപോലുള്ള കയ്യിലോ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ചട്ടകമോ ഉപയോഗിക്കുക. സ്റ്റീലിൻ്റെ സ്പൂണോ കയ്യിലോ ഒന്നും ഉപയോഗിച്ച് ഇളക്കാതിരിക്കുക കേട്ടോ. പിന്നെ നമ്മൾ സെർവ് ചെയ്യുമ്പോൾ സ്റ്റീലിൻ്റെ കയ്യിൽ ഉപയോഗിക്കുക, പക്ഷേ അടുപ്പിൽ ഇളക്കുമ്പോൾ ഉപയോഗിക്കാൻ പാടില്ല കേട്ടോ. ഇത് ഞാൻ കറി മുക്കി എടുക്കാൻ വേണ്ടിയിട്ട് കയ്യിലെടുത്തതാണ് കേട്ടോ. കഴിക്കാൻ പോവാണ്. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്കെല്ലാം ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇങ്ങനെ പുതിയ ഓരോ ടിപ്സുമായി ഞാൻ വീണ്ടും വരുന്നതാണ്. അപ്പോൾ നിങ്ങൾ എന്നെ സപ്പോർട്ട് ചെയ്യണം, എൻ്റെ വീഡിയോക്കെല്ലാം കമൻറ്റ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കണം. അങ്ങനെ ഇനി അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. ബായ്.